ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു എവറിഡേ മേക്കപ്പ് ലുക്കാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ഓവറായിട്ടൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് ഫേസ് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യുക. Then next step നമ്മൾ ടോണറാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ടോണറിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറിൻ്റെ ഒരു ജെല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജെല്ല് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ അടിച്ചാലും മതി. നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു സുഖം. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഫേസ് വേറൊരു കളറും നെക്ക് വേറൊരു കളറായിട്ടും ഫീൽ ചെയ്യും കേട്ടോ. ഓക്കെ ഓക്കെ അപ്പം വെയിറ്റ് ചെയ്യാം കേട്ടോ ഡ്രൈ ആവാൻ. ഓക്കെ, അപ്പോൾ ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ചെറിയൊരു ഒട്ടൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ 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 then ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് പ്രൈമറാണ് കേട്ടോ. ആദ്യം ഞാൻ പ്രൈമർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ പ്രൈമർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പ്രൈമർ യൂസ് ചെയ്യുന്നത് ഇത് പ്രൊഫഷണൽ പറഞ്ഞിട്ടുള്ളൊരു പ്രൈമറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൈമറാണിത്. ഓക്കെ, അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാം. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഫേസിലുള്ള പോസുകൾ, പോസുകൾ മീൻസ് നമ്മളെ കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ, കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൈമർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് മോയ്സ്ചറൈസർ ക്രീം ഇടുന്നതിന് മുന്നേ വേണം നമ്മൾ ഈ പ്രൈമർ അപ്ലൈ ചെയ്യാൻ. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു എക്സാമ്പിൾ തന്നെ ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്, വേറെ എക്സാമ്പിൾ എനിക്ക് കിട്ടണില്ല. നമ്മുടെ വീടൊക്കെ പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഇങ്ങനെ എന്താ മിനുസാക്കി വെക്കുമല്ലോ, അവിടെ എന്തെങ്കിലും കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അതൊക്കെ അടച്ചിട്ട് നല്ലോണം മിനുസാക്കിയിട്ട് വെക്കുമല്ലോ. അപ്പം അതാണ് ഒരു എക്സാമ്പിൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഫേസിലുള്ള പോസുകൾ എന്തെങ്കിലും കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ പ്രൈമർ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രൈമർ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് പോസുകൾ, ഈ മുഖക്കുരൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ചെറിയ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് യൂസ്ഫുൾ ആകുന്ന ഒരു സംഭവമാണ് നമ്മുടെ പ്രൈമർ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊരു മാറ്റ് ഫിനിഷിങ് ലുക്കാണ് കേട്ടോ തരുന്നത്.
ഇപ്പം എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആ എണ്ണമയമൊക്കെ പോയിട്ട് ഒരു മിനുസായിട്ട് വരും നമ്മുടെ ഫേസ്. ഓക്കെ, then നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഇത് ഇട്ടതിന് ശേഷം തന്നെ നമ്മൾ ഈ മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ട് എന്തോ ഒരു പരുവായി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രൈമർ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫേസിലൊന്ന് പിടിക്കട്ടെ, അതിന് ശേഷം വേണം നമ്മൾ മോയ്സ്ചറൈസർ ഇടാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൈമർ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പുതിയ ഒരു ക്രീമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് വന്നിട്ടുണ്ട് റൈസ് സെറാമിഡ് പറയുന്ന ഒരു ക്രീമാണ്. നല്ല അടിപൊളി ക്രീമാണെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് അപ്ലൈ ചെയ്യാം, ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ പിശുക്കി പിശുക്കി പിശുക്കിയിട്ടാട്ടോ തേക്കണത്, കാരണം അത്രയും റേറ്റ് വരുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ് ഇനി വേറൊന്ന് വാങ്ങണ്ടേ. ഓക്കെ, ഞാൻ പിങ്കൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് കണ്ണെഴുതണം. നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്യാം കേട്ടോ. കൺസീലർ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറൊന്നുമില്ല, ചില സമയത്ത്, എപ്പോഴൊന്നുമില്ല, ചില സമയങ്ങളിൽ ഞാൻ കൺസീലർ യൂസ് ചെയ്യാറുണ്ട്. നല്ലോണം ഡാർക്ക് കളർ ഫീൽ ചെയ്യാന്നുണ്ടെങ്കിൽ, നമ്മുടെ കണ്ണിനടിയിലൊക്കെ ഡാർക്ക് കളർ ഫീൽ ചെയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യും. അതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. ഉണ്ടോ ഡാർക്ക് എവിടേക്കാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് അവിടെയൊക്കെ നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഫൗണ്ടേഷൻ ഇടാറില്ല, അതുകൊണ്ട് ഫൗണ്ടേഷൻ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ചീക്കും പിന്നെ നമ്മുടെ കണ്ണിനടിയിലുള്ള ഭാഗവും ഏകദേശം സെയിം കളറായിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ സുഡിയോന്ന് വാങ്ങിച്ച കാജലാണ്. ചില സമയത്ത് ഞാൻ ഐലൈനർ യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ എപ്പോഴൊന്നുമില്ല. എനിക്ക് ക്യാമറ നോക്കിയിട്ട് എഴുതാൻ കഴിയത്തില്ല, ജസ്റ്റ് ട്രൈ ചെയ്യാം. ഞാൻ കണ്ണാടി നോക്കിയിട്ട് എഴുതിയിട്ട് വേഗം വരാം കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ കണ്ണാകെ കൊളാവും. ഓക്കെ ഗേയ്സ്, അപ്പോൾ ഞാൻ കണ്ണ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി കണ്ണെഴുതാറ് കേട്ടോ. ഐലൈനർ യൂസ് ചെയ്യാറില്ല, കാജലാണ് അധികം യൂസ് ചെയ്യാറ്. ചില സമയങ്ങളിൽ ഞാൻ കാജൽ സോറി ഐലൈനർ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐബ്രോ ഫില്ല് ചെയ്യാനുള്ള സംഭവം എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യെസ്, അപ്പോൾ നമുക്ക് ഈ ഒരു കാജലായിട്ട് നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കാം. കാരണം ഈ കാജൽ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, കാരണം ഞാൻ ഈ കാജൽ എന്താ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇത് മീഷോന്ന് വാങ്ങിച്ചതാട്ടോ. എന്താ പറയുക, നമുക്ക് കണ്ണെഴുതാൻ എന്തായാലും പറ്റില്ല. കണ്ണ് എഴുതുമ്പോൾ നല്ലോണം ബ്ലാക്ക് ആയിട്ട് കാണുന്നുമില്ല. അപ്പോൾ നമുക്ക് കാജൽ അപ്ലൈ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ജസ്റ്റ് അങ്ങനെ അങ്ങനെ ശരിക്കും കാണുന്നില്ല. നമുക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഐബ്രോ ഫിൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ? യെസ്, ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സംഭവം ഹൈലൈറ്റർ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ ഹൈലൈറ്റർ. അപ്പോൾ നമുക്ക് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതാണ് ഈ ഹൈലൈറ്ററാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ വാങ്ങിച്ചത് ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ജസ്റ്റ് ഹൈലൈറ്റർ യൂസ് ചെയ്യാം.
ഏത് കളർ യൂസ് ചെയ്യും? നമുക്ക് ഇതാ ഈ കളർ യൂസ് ചെയ്യാം. ഇത്ര അധികമൊന്നും ഇടാറില്ല കേട്ടോ, ചില സമയങ്ങളിൽ മാത്രം. അധികം ഞാൻ നോസിലിടാറ്, നോസിലും ഇവിടെ ഇവിടെ ഇടാറുണ്ട്. ബ്ലഷ് ഞാൻ അങ്ങനെ ഇടാറില്ല. പിന്നെ നോസ് ഷേപ്പാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷേപ്പാവാൻ കുറച്ച് പാടുപെടും, കുറച്ച് പാടുപെടും ഷേപ്പാക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ everyday makeup look കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം ചെറുതായിട്ട്, ഇത്ര മതി. അപ്പോൾ ഞാൻ ബ്ലഷും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ everyday makeup look കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.